എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയെ ഒരുപാട് കൂട്ടുകാർ കടൽപ്പണിയെക്കുറിച്ച് അറിഞ്ഞിടാത്ത കൂട്ടുകാർ കുറെ മെസ്സേജൊക്കെ നമ്മുടെ വീഡിയോസിന്റെ താഴെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ, വെള്ളിയാഴ്ച ഒരു വള്ളം നിറയെ സ്രാവ്, ഒലിവിയ മീന്, kera, നാടൻ choora, പാലാമീൻ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ താഴെയാണ്, അതായത് കടലിനെ കുറിച്ച് എന്തെന്നറിഞ്ഞൂടാ, കടൽ പണിയെക്കുറിച്ച് എന്തെന്നറിഞ്ഞൂടാ, അങ്ങനത്തെ കുറെ കൂട്ടുകാരാണ് ഇതിൽ വന്ന് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നെന്ന് പറഞ്ഞാൽ, ഒരു വള്ളം നിറയെ ഇങ്ങനെ മീൻ വരാനായിട്ട് സാധ്യതയില്ല, ഇത് ഏതോ ബോട്ടുകാർ കൊടുത്ത മീനാണ്, ഇങ്ങനെയൊക്കെയാണ് അവരെ കമന്റ് പറയുന്നത്. വള്ളത്തിൽ ഒരു വല പോലുമില്ല. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്, അത് തെളിവ് സഹിതം. അപ്പോൾ എന്താന്ന് പറഞ്ഞാല്, വല മാത്രം ഉപയോഗിച്ചല്ല നമ്മൾ മീൻ പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ കടൽപ്പണിയെക്കുറിച്ച് അറിയാവുള്ള ഒരു കൂട്ടുകാരും ഇതുപോലെ മെസ്സേജ് അയക്കത്തില്ല. കാരണം അവർക്ക് കടലും കടൽപ്പണി എന്താണെന്ന് അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അറിയാം. ഇത് അറിഞ്ഞൂടാത്ത കൂട്ടുകാരാണ് പറയുന്നത്. അപ്പോൾ വല ഉപയോഗിച്ച് മാത്രമല്ല മീൻ പിടിക്കുന്നത്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ചൂണ്ട ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. വലപ്പണിക്കാരൊക്കെ വൈകുന്നേരങ്ങളാണ് പണിക്ക് പോകുന്നത്. അത് രാത്രി സമയങ്ങളിൽ ഈ വല വിടാനായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അതുപോലെ വെളുപ്പിനൊക്കെ റോള് വല എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മീൻ പിടിക്കുന്നവരുണ്ട്. പക്ഷെ വിഴിഞ്ഞത്തെ പ്രധാന പണി എന്ന് പറഞ്ഞാൽ ചൂണ്ട ഉപയോഗിച്ച് തന്നെയാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഞാൻ 2-3 മാസത്തിന് മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമ്പോഴേ, അതായത് നമ്മുടെ കര സൈഡിലുള്ള കാടൊന്നുമല്ല ഇത്. ഇത് ഉൾക്കടലിൽ ഏകദേശം 60-70 നോട്ടിക്കൽ മൈൽ അകലെ കാട് ഇളകി വരുന്നത് പോലെ ആ ഒഴുക്കിൽ ആ മുളയും അതുപോലെ വല, റോപ്പ്, ഈ പൊട്ടിയ വള്ളങ്ങളുടെ ഈ അവശിഷ്ടങ്ങളായിട്ടുള്ള സാധനങ്ങൾ ഇതെല്ലാം കൂട്ടമായിട്ട് വരികയാണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. നമ്മുടെ കൂട്ടുകാർ കാണുമ്പോൾ മനസ്സിലാകും, നമ്മളിത് കര സൈഡൊന്നുമല്ല, ഇത് ഉൾക്കടലിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ വള്ളം നിറയെ എങ്ങനെയാണ് ഇവർ ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത്? സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഈ കാണുന്ന ഒഴുക്കിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ മീനുകൾ ഇതിന്റെ അടിത്തട്ടിൽ, അത് നിഴല് പിടിച്ച് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഏതെങ്കിലും വള്ളക്കാർക്ക് ഈ ഒരു വേസ്റ്റ് പിടികിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അന്നത്തെ ദിവസം ലോട്ടറിയാണ് കേട്ടോ. ഇത് കടൽപ്പണിക്കാരാണ് കാണുന്നതെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ഈ ഒന്നും അറിയാതെ വന്ന് കമന്റ് ചെയ്യുന്ന കൂട്ടുകാർ മനസ്സിലാക്കിക്കൊള്ളാം, ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെയാണ് തെളിവ് സഹിതം കാണിച്ചു തരുന്നത്. ഈ കാണുന്ന ഈ വേസ്റ്റിന്റെ അടിയിൽ കൂടെ ഏതുതരം മീനുകൾ നിൽക്കുമെന്ന് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതുപോലെ ഒരു സംഭവം നമ്മുടെ വള്ളക്കാർക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ വെറും 2-3 മണിക്കൂർ മതിയാകും. എത്ര വള്ളമാണോ അവിടെ വന്ന് ഈ വേസ്റ്റ് പിടികിട്ടിയ ആ സ്പോട്ടിൽ എത്തുന്നത്, അവർക്ക് 2-3 മണിക്കൂറാകും അവരുടെ ഒന്നോ രണ്ടോ വള്ളങ്ങൾ നിറയെ മീൻ കയറാനായിട്ട്. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർ മനസ്സിലാകുക, ഇത് ബോട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മീനല്ല.
ബോട്ടിലൊക്കെ കൊണ്ടുവരുന്ന മീനുകളുണ്ട്. ഇതിനെ പോലെ വേറെ ഒരു പ്രതിഭാസവും എന്താന്ന് പറഞ്ഞാലേ, ചില വള്ളക്കാർ ഇതുപോലെ വേസ്റ്റൊക്കെ പിടികിട്ടി കഴിഞ്ഞാൽ ഈ തട്ടുമടിക്കാരെ വിളിച്ചു വരുത്തും. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ vizhinjam kadappuram അതിനെ നിരോധിച്ച്. അപ്പോൾ ഈ വള്ളക്കാര് തട്ടുമടിക്കാരെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ അവർ ആ സൈഡിൽ മാറിക്കൊടുക്കും. ഈ തട്ടുമടിക്കാര് നമ്മുടെ കര സൈഡിൽ ഈ കമ്പാവല വലിക്കുന്നത് പോലെ രണ്ട് വള്ളക്കാര് ഉൾക്കടലിൽ ചെയ്യുന്ന ഒരു പണീനെയാണ് നമ്മൾ തട്ടുമടി എന്ന് പറയുന്നത്. രണ്ടറ്റത്തുകൂടെ നിന്ന് വളച്ചെടുത്ത് ഈ മീനിനെ മുഴുവനായിട്ട് അവരെ വള്ളത്തിൽ കയറ്റും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ചില വള്ളക്കാർക്കൊക്കെ ഒരു ഷെയർ കൊടുക്കും, അത് ബാക്കിയെല്ലാം അവർ തന്നെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവങ്ങളുണ്ട്. പക്ഷേ vizhinjam kadappuram അതിനെ നിരോധിച്ചിരിക്കുകയാണ്. ഒരു ഇടക്കാലം വരെയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ചവറ്, ആ വേസ്റ്റൊക്കെ പിടികിട്ടുന്ന ഏത് വള്ളക്കാരാണോ അവർക്ക് മാക്സിമം ചൂണ്ട ഉപയോഗിച്ച് അവർക്ക് മീൻ പിടിക്കാൻ പറ്റുമെങ്കിൽ മീൻ പിടിച്ച് vizhinjam fish ലാൻഡിൽ കൊണ്ടുവന്ന് ലേലത്തിൽ കൊടുക്കാം. അതാണ് ഇവിടത്തെ നിയമം. ഇത് ഒരു കാര്യമാണ്. വീണ്ടും ഞാൻ ഇന്നലെ നമ്മുടെ ശനിയാഴ്ച ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വള്ളത്തിൽ വെറും ഒരേ ഒരു കേരമീൻ ഉണ്ടായിരുന്നു. അതിനവർ ലേലത്തിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും വെറും 8,000 രൂപയാണ് ലേലത്തിൽ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത് തന്നെയാണ്. എന്റെ ഉദ്ദേശത്തിൽ ഈ കേരമീൻ വന്നിട്ട് ഏകദേശം ഒരു 50 കിലോ വെയിറ്റ് കാണും. ഞാനൊരു ഊഹം പറയുന്നതാണ്. ഞാൻ ത്രാസും പടിയും ഒക്കെ കൊണ്ടല്ല നടക്കുന്നത്. ഇതിന്റെ വെയിറ്റ് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞുതരാം. ഇത് എന്റെ അടുത്ത് നിന്ന് ഒരു കാര്യം അറിയാത്ത ഒരു സ്ത്രീ വന്ന് ചോദിച്ച് ഇത് ഏത് മീനാണ്, കേരമീൻ ഏതാണ്, ചൂരമീൻ ഏതാണ്, എല്ലാ കാര്യവും എന്നോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്റെ അതേ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്തിരിക്കുന്നു, ഇയാൾ വന്നിട്ട് തള്ളയാണ്, ഇയാൾ 60 കിലോ ഉണ്ടെന്ന് എന്നോടും പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു ഊഹം പറയുന്നതാണ്. അതറിയാനുള്ള കൂട്ടുകാർക്കറിയാം. അത് ഞാനല്ല ലേലത്തിലെടുത്തത്. അത് വെറും ഒരേ ഒരു വിളി മാത്രമാണ് ലേലത്തിൽ വിളിച്ചത്. 8,000 രൂപ ലേലം ചെയ്ത് അതേ 8,000 രൂപ തന്നെയാണ് അത് ലേലത്തിൽ പോയത്. തിരിച്ചു വിളിക്കാനായിട്ട് ആരും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് എടുക്കുന്നതോ vizhinjam നമ്പർ 1 കച്ചവടക്കാരനായിട്ടുള്ള ഒരാളാണ് അതിന് ലേലത്തിലെടുത്തത്. അതുപോലെ ഈ കേരപ്പണി ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ഇത് vizhinjam ഏറ്റവും കൂടുതൽ മീനൊക്കെ കൊണ്ടുവരുന്ന ഒരു പയ്യന്മാരുടെ വള്ളമാണ്. അവർ kera പിടിച്ച് കയറ്റുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. ഇതുപോലെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സമയമൊന്നും വേണ്ടി വരത്തില്ല അവരുടെ വള്ളം ഫുള്ളാവാനായിട്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ ബോട്ടുകാർ കൊടുക്കുന്ന മീനായിരുന്നാലും നമുക്ക് സംശയം ഉണ്ടാവും. എങ്ങനെയാന്ന് പറഞ്ഞാൽ ആ മീനിന് ഉരവുണ്ടാവും, മീൻ മോശമാകും, മീൻ ഉടഞ്ഞു പോകും. അത് വാങ്ങിച്ച് കറിയോ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും ആ മീൻ ഏത് മീനാണെന്ന്, ചൂണ്ടയ്ക്കുള്ള മീനാണോ എന്ന്. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്ത കൂട്ടുകാർ വെറുതെ വന്നൊന്നും കമന്റ് ചെയ്യരുത്. ഞാൻ തെളിവ് സഹിതമാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ ഇനിയും കമന്റൊക്കെ ചെയ്യുമ്പോൾ നോക്കിയൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ഞാനിങ്ങനെ ഫേക്കായിട്ടുള്ള വീഡിയോസ് ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. ഞാൻ ഈ വെയിറ്റ് പറയണതും അതുപോലെ ഈ വള്ളം നിറയെ മീൻ വന്നതും എല്ലാം യഥാർത്ഥ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർ ദയവ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.